പാകിസ്ഥാനിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തി. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മധ്യ പാകിസ്ഥാനിലെ മുൾട്ടാനിലാണ് പ്രഭവ കേന്ദ്രം. വിവരങ്ങളുമായി ഐസനുണ്ട്. ഐസൻ, എപ്പോഴാണ് പാകിസ്ഥാനിൽ ഭൂചലനം അനുഭവപ്പെട്ടത്? എന്തെങ്കിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും ഇന്ന് രാവിലെയാണ്, അതായത് കൃത്യം മൂന്ന് അൻപത്തിനാലിനാണ് ഭൂകമ്പം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ജിയോളജിക്കൽ സംവിധാനങ്ങളെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. സീസ്മോളജി സ്റ്റഡി വിഭാഗം ഔദ്യോഗികമായി അറിയിച്ചതനുസരിച്ച് അഞ്ച് ദശാംശം രണ്ട് റിക്ടർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ ഭൂകമ്പം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മധ്യ പാകിസ്ഥാനിൽ ഈ സംഭവം നടന്നതിന് ശേഷം കാര്യമായ ആൾനാശങ്ങൾ ഉണ്ടായതായി ഇതുവരെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. നമുക്കറിയാവുന്നതാണ്, കേവലം രണ്ട് മണിക്കൂർ മാത്രമാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിട്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. മാത്രമല്ല, ഈ മേഖലയിൽ ഭൂകമ്പ ഭൂകമ്പത്തിന്റെ സാധ്യത കൂടുതലുള്ള ഒരു പ്രദേശമായതിനാൽ തന്നെ സ്വാഭാവികമായും അത്തരത്തിലുള്ള കെട്ടിട നിർമ്മാണത്തിലൊക്കെ ചില മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഒരു പ്രദേശം കൂടിയായതിനാൽ വലിയ തോതിൽ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയില്ല എന്നാണ് പ്രാഥമികമായി അറിയാൻ സാധിക്കുന്നത്. നിലവിൽ സാഹചര്യത്തിൽ ഇന്ന് മൂന്ന് അൻപത്തിനാലോട് കൂടി ഭൂമിയിൽ നിന്നും, പ്രതലത്തിൽ നിന്നും, ഭൂമിയുടെ ഉപരി ഉപരിതലത്തിൽ നിന്നും നൂറ്റി അൻപതോളം കിലോമീറ്റർ താഴെ ഈ ശക്തമായ പ്രഭവ കേന്ദ്രമുള്ള ശക്തമായ ഭൂകമ്പം പാകിസ്ഥാനിൽ അനുഭവപ്പെട്ടു. മധ്യ പാകിസ്ഥാനിൽ ഈ അനുഭവ ഭൂകമ്പം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം രണ്ട് രേഖപ്പെടുത്തിയ ഭൂകമ്പം ഇന്ന് രാവിലെ മൂന്ന് അൻപത്തിനാലിനാണ്, ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ മൂന്ന് അൻപത്തിനാലിനാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൃശ്യ.
വ്യക്തമാണ്. ഐസനാണ് വിവരങ്ങൾ നൽകിയത്. പാകിസ്ഥാനിൽ ഇന്ന് പുലർച്ചെ മൂന്ന് അൻപത്തിനാലോട് കൂടിയാണ് ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടത്.